വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. കനത്ത തോൽവിക്ക് പിന്നാലെ മനം മടുത്ത രാഷ്ട്രീയം ഉപേക്ഷിച്ച ലാലു പ്രസാദ് യാദവിന്റെ മകൾ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ RJDയുടെ ദയനീയ പ്രകടനത്തിന് പിന്നാലെയാണ് രോഹിണി ആചാര്യയുടെ ഈ പ്രഖ്യാപനം. തേജസ്വിയുടെ വിശ്വസ്തനും രാജ്യസഭാ എംപിയുമായ സഞ്ജയ് യാദവും തേജസ്വിയുടെ പഴയകാല സുഹൃത്തായ റമീസ് ആലമും പറഞ്ഞതനുസരിച്ചാണ് തന്റെ തീരുമാനമെന്നും രോഹിണി ആചാര്യ എക്സിൽ കുറിച്ചു. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വളരെ നിർണായകമായ ഒരു തീരുമാനം ഒടുവിൽ ഈ രോഹിണി ആചാര്യ സ്വീകരിച്ചിരിക്കുന്നു. എന്താണ് ഈ കാരണത്തിന് പിന്നിൽ? എന്താണ് ഈ രാഷ്ട്രീയം മടുക്കാനുള്ളൊരു കാരണം?
അശ്വതി, രാഷ്ട്രീയം മടുക്കാനുള്ള കാരണമേത് എന്ന ചോദ്യത്തിന് കൃത്യമായൊരു മറുപടി അവരുടെ ട്വീറ്റിൽ നിന്ന് അല്ലെങ്കിൽ സമൂഹ മാധ്യമത്തിലെ കുറിപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നില്ല. എങ്കിലും അത് അവർ പറയുന്നത്, ഞാൻ എൻ്റെ കുടുംബത്തെ ഉപേക്ഷിക്കുന്നു അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്നും ഒഴിവാകുന്നു. സഞ്ജയ് യാദവും റമീസും പറഞ്ഞതിനനുസരിച്ച് എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ പഴികളും ഞാൻ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടി വിടുന്നു എന്നൊരു നിലപാടാണ്, രാഷ്ട്രീയം വിടുന്നു എന്നൊരു നിലപാടാണ് അവർ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. നമുക്ക് അറിയാവുന്നതാണ്, കനത്ത തോൽവിയുടെ ഒരു പശ്ചാത്തലമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു നീക്കം ഉണ്ടായിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, രണ്ട് പേരുടെ പേര് കൃത്യമായി ഇവർ പരാമർശിക്കുന്നുണ്ട്. അതൊന്ന് സഞ്ജയ് യാദവും മറ്റൊന്ന് റമീസുമാണ്. റമീസ് ആലം എന്ന് പറയുന്നൊരു വ്യക്തി കൂടിയാണ്. സഞ്ജയ് യാദവ് നമുക്ക് അറിയാവുന്നതുപോലെ RJDയുടെ രാജ്യസഭാ അംഗമാണ്. റമീസ് ആണെങ്കിൽ തേജസ്വി യാദവിൻ്റെ ഒരു ആത്മസുഹൃത്ത് കൂടിയാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ അറിഞ്ഞതുപോലെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് സംഘടനാ തലത്തിലുള്ള ഈ ലാലു പ്രസാദ് യാദവിൻ്റെ കുട്ടികളുടെ അല്ലെങ്കിൽ മക്കളുടെ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ പലതരത്തിലും അവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇവരുടെ മൂത്ത സഹോദരനെ ഇവിടെ ഈ ലാലു പ്രസാദ് യാദവ് പുറത്താക്കുകയും ചെയ്ത് രോഹിണി ആചാര്യയ്ക്ക് മുൻപ് RJDയിൽ നിന്ന് പുറത്താക്കുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പല സംഭവ വികാസങ്ങളും ഉണ്ടായതിന് പിന്നാലെയാണ് ഈ രാജി അല്ലെങ്കിൽ ഇത്തരത്തിൽ രാഷ്ട്രീയം വിടുന്നു എന്ന നിലപാട്, രാഷ്ട്രീയം വിടുന്നു എന്ന നിലപാട്.
ഐസൻ, അപ്പോഴും രോഹിണി ഈ രാഷ്ട്രീയം പാടെ ഉപേക്ഷിക്കുകയാണോ? ഈ കളം മാറി ചവിട്ടാനുള്ളൊരു സാധ്യതയുണ്ടോ ഐസൻ?
തീർച്ചയായും അത്തരത്തിലൊരു സൂചനയാണ് നേരത്തെ വന്നിരുന്നത്. എങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് അവരുടെ വായിച്ചെടുക്കാൻ സാധിക്കുന്നത് അവരുടെ സമൂഹ മാധ്യമ പോസ്റ്റിൽ നിന്നും I am quitting politics എന്ന് മാത്രമാണ് അവർ എഴുതിയിരിക്കുന്നത്. രാഷ്ട്രീയം വിടുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. ഈ രാഷ്ട്രീയം വിടുന്നു എന്ന് പറയുമ്പോൾ അത് സംബന്ധിച്ച ഒരു വ്യക്തത നമുക്കിപ്പോൾ ലഭ്യമാകുന്നില്ല. രാഷ്ട്രീയം വിടുന്നു, ഏതെങ്കിലും മറ്റു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറുകയാണോ നീക്കം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും നടപടിയാണോ സ്വീകരിക്കാനൊരുക്കുന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത അവരുടെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. പക്ഷേ അത്തരത്തിൽ ചില സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് സംബന്ധിച്ചൊരു അന്തിമ രൂപം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തേജ് പ്രതാപ് യാദവിനെ പുറത്താക്കുന്നതുൾപ്പെടെയുള്ള നടപടി ലാലു പ്രസാദ് യാദവ് തന്നെ നേരിട്ട് ചെയ്തിരുന്നൊരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പശ്ചാത്തലങ്ങളും ഇപ്പോൾ ഇവരുടെ ഒരു പക്ഷേ ഇവരെ 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാമെന്ന ഒരു സൂചന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. എന്നാൽ അന്ന് അത്തരത്തിലുള്ള നീക്കത്തിൽ നിന്നും പിന്മാറാൻ പ്രേരിപ്പിച്ചത് ഇത്തരത്തിൽ ഏതെങ്കിലും സംഭവവികാസങ്ങളിലൂടെ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പരിപാടികളിലൂടെ അവരെ മറ്റേതെങ്കിലും രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യാനുള്ള നീക്കങ്ങളുടെ വാഗ്ദാനമുണ്ടായിരുന്നു എന്നാണ്. ഇന്ന് വീണ്ടും ഈ അധികാരത്തിലെത്താനുള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ലാതിരിക്കുന്ന ഒരു പശ്ചാത്തലം കൂടി വന്നതോടുകൂടി ഒരു പക്ഷേ അത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നടക്കില്ല എന്നൊരു ബോധ്യമായിരിക്കാം അവരെ ഇത്തരത്തിലൊരു തീരുമാനത്തിന് പ്രേരിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.